പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒറ്റ ചാർജിൽ 50 വർഷം പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോൺ ബാറ്ററി വരുന്നു. ന്യൂക്ലിയർ ബാറ്ററി നിർമ്മിച്ച് സാങ്കേതിക വിദ്യാരംഗത്ത് വിപ്ലവത്തിനൊരുങ്ങുകയാണ് ചൈനക്കാർ. ചാർജർ ആവശ്യമില്ലാത്ത ആദ്യത്തെ സ്മാർട്ട് ഫോണുകൾ നിങ്ങളുടെ കൈകളിലെത്താൻ വളരെയധികം താമസമൊന്നും ആവശ്യമില്ല. ചൈനീസ് ബാറ്ററി നിർമ്മാതാക്കളായ ബീറ്റാവോൾട്ട് 50 വർഷത്തെ ആയുസ്സുള്ള ബാറ്ററിയുടെ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ വികിരണം ഉണ്ടാകില്ലെന്നും മിനി റിയാക്ടറാണ് ഊർജം നൽകുന്നതിനായി നിർമ്മിക്കുന്നതെന്നും ബീറ്റാവോൾട്ട് അവകാശപ്പെടുന്നു. ബാറ്ററി ഒതുക്കമുള്ളതും ചതുരാകൃതിയിലുള്ളതുമാണ്. സൗരോർജം ഉപയോഗിക്കാൻ കഴിയാത്ത ബഹിരാകാശ പേടകങ്ങൾ അല്ലെങ്കിൽ ഡ്രോണുകൾ തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാണത്തിനും ഉപയോഗിക്കുക. പുതിയ ബാറ്ററികളിലെ റേഡിയേഷൻ നിരുപദ്രവകാരിയായിരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഐസോടോപ്പ് നിക്കൽ 63 നശിക്കുമ്പോൾ പുറത്തുവിടുന്ന ഊർജം ഉപയോഗിച്ചാണ് ബാറ്ററി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രത്യക്ഷത്തിൽ മലിനീകരണം ഇല്ല എന്നാണ് വെളിപ്പെടുന്നത്. ആണവോർജം ഉപയോഗിക്കുന്ന ബാറ്ററി അപകടകരമായ വികിരണം പുറത്തു വിടില്ലെന്നും ബീറ്റാവോൾട്ട് അവകാശപ്പെടുന്നു. നമ്മുടെ കൈകളിലിരിക്കുന്ന ഫോണിൻ്റെ ബാറ്ററി തീരാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. രാവിലെ ചാർജ് ചെയ്താൽ വൈകിട്ട് അതിൻ്റെ ബാറ്ററി ഡിമ്മായിരിക്കും. പക്ഷേ ഇനി അതിനെക്കുറിച്ച് വേവലാതി വേണ്ട. ഒരിക്കൽ ചാർജ് ചെയ്താൽ നമുക്ക് 50 വർഷം വരെ ഉപയോഗിക്കാൻ കഴിയും. ഓക്കേ.